ഹലോ എവരിവൺ, ഇന്ന് എനിക്ക് ലേണേഴ്സ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ലേണേഴ്സ് ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ്. കാരണം ഒക്ടോബർ തൊട്ട് നമ്മുടെ ലേണേഴ്സ് ടെസ്റ്റിൻ്റെ രീതിയെല്ലാം മാറ്റി, സിലബസൊക്കെ മാറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പം ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് മാറ്റിയോ ഇല്ലെന്നല്ല, ആദ്യം തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ എക്സാമിൻ്റെ പാറ്റേൺ മാറ്റി. അതായത് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ് എന്ന രീതി ഇപ്പം തേർട്ടി ക്വസ്റ്റ്യൻസ് ആണ്. തേർട്ടി ക്വസ്റ്റ്യനകത്ത് നിങ്ങളൊരു eighteen questions, I think so, eighteen questions, nineteen question. ഞാൻ കറക്റ്റ് നയൻറ്റീൻ ആയപ്പോൾ എൻ്റെ കഴിഞ്ഞ് എക്സാം ഫുള്ള് കഴിഞ്ഞ്, അത്രയും ആയപ്പോഴേക്കും കറക്റ്റ് ആയപ്പോഴേക്കും എക്സാം ഫുള്ള് കഴിഞ്ഞ്. അവിടുത്തെ കാര്യം. അതായത് അത്രയും ക്വസ്റ്റ്യൻ ചെയ്താൽ മതി. നിങ്ങൾ തേർട്ടി ക്വസ്റ്റ്യൻ മൊത്തം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ തേർട്ടി ക്വസ്റ്റ്യൻ ആയി മാറി. അതാണ് അവിടുത്തെ വേറൊരു കാര്യം മെയിൻ. രണ്ടെന്ന് വെച്ചാൽ അവിടെ ടോക്കൺ നമ്പർ അനുസരിച്ച് നമ്മളെ വിളിക്കും, നമ്മളവിടെ പോയിരിക്കും. ഈ കീം എക്സാം, ജെ എക്സാം ഒക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ട്, അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിട്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അല്ലാത്തവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ മെയിനായിട്ട്. അടുത്ത നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് തന്നെ അവിടെ പാസ്വേഡ് അടിക്കുന്നുണ്ട്. പാസ്വേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിനകത്താണ് ഒ ടി പി ആയിട്ടാണ് പാസ്വേഡ് വരുന്നത്. I mean messages ആയിട്ടാണ് പാസ്വേഡ് വരുന്നത്. ആ പാസ്വേഡ് അതുപോലെ തന്നെ കറക്റ്റ് അടിക്കണം. അപ്പം അതിനുവേണ്ടി നിങ്ങൾ മൊബൈൽ ഫോൺ എന്ത് ചെയ്യണം, കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് മെയിൻ ഒരു സംഭവമാണ് അത് ക്യാപിറ്റ എന്ന സാധനം. ക്യാപിറ്റ എന്ന സാധനം എന്ന് വെച്ചാൽ ആദ്യം നിങ്ങളൊന്ന് അടിക്കും, എന്നിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്ത് ഒരു നാല് ക്വസ്റ്റിനെ കഴിയുമ്പോഴേക്കും ക്യാപിറ്റ എന്ന സാധനം വരും. നാല് ക്വസ്റ്റ്യനുകൾ ക്യാപിറ്റ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസ് അവരിങ്ങനെ തരും നമുക്ക്, ഒരുപാട് അക്ഷരങ്ങൾ നമ്പറൊക്കെ വെച്ച സെൻറ്റൻസ്. അത് നിങ്ങൾ അതുപോലെ കറക്റ്റ് അടിക്കണം. അതും അത് പ്രത്യേകത എന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഓരോ ഇത്ര ടൈമുണ്ട്, thirty minutes, I mean thirty minutes thirty seconds, അങ്ങനെ ഒരു പർട്ടിക്കുലർ ടൈമുണ്ട്. ആ ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾ ക്യാപിറ്റ അടിക്കുകയും വേണം, അല്ലെങ്കിൽ അത് നിങ്ങൾ ഔട്ടാവാൻ സാധ്യതയുണ്ട് അതിനകത്തുനിന്ന്. അപ്പം ആ ടൈമിനുള്ളിൽ തന്നെ ക്യാപിറ്റ അടിക്കണം. നിങ്ങൾ കറക്റ്റ് ടൈമിനുള്ളിൽ തന്നെ ക്യാപിറ്റ അടിക്കണം, കറക്റ്റ് ടൈമിനുള്ളിൽ തന്നെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പെട്ടെന്ന് ചെയ്തിട്ട് പെട്ടെന്ന് ക്യാപിറ്റ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചെയ്ത് ക്യാപിറ്റ അടിക്കാൻ ശ്രമിക്കുക. പിന്നെ സിലബസൊക്കെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആദ്യം പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം വി ഡിയുടെ ആപ്പുണ്ട്, എം വി ഡി ഡ്രൈവ് അങ്ങനെ കണ്ടു പറഞ്ഞ ആപ്പുണ്ട്. ആപ്പിനകത്ത് കയറിയിട്ട് നിങ്ങൾ പഠിക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ആദ്യം പഠിച്ചു തുടങ്ങിയത് തന്നെ ആർ ടി ഒയുടെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ്. R T O R T ഒയുടെ എക്സാം വെബ്സൈറ്റിൽ പോയിട്ട് അവരുടെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അവരുടെ ക്വസ്റ്റ്യൻ ആൻസർ തന്നെ പഠിച്ച്, അവരുടെ സയൻസ് തന്നെ പഠിച്ചു, ഒന്നും മാറ്റമൊന്നും. പിന്നെ അവരുടെ എം വി ഡിയുടെ ആപ്പ് എനിക്ക് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അവിടെ അത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മോക്ക് ടെസ്റ്റ് ഉണ്ട്, ഒരുപാട് ലെവലാണ് അവരുടെ, ഒരുപാട് ലെവലിലുള്ള മോക്ക് ടെസ്റ്റും. പക്ഷേ എക്സാം ലെവലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ലെവൽ അത്യാവശ്യം എളുപ്പമായിരുന്നു. നോർമൽ, അതായത് കഴിഞ്ഞ എക്സാം, അതായത് കഴിഞ്ഞ മാസമൊക്കെ നടന്ന അതേ ലെവലിൽ എക്സാം ആയിരുന്നു. എക്സാം ലെവലിനൊന്നും മാറ്റം വന്നിട്ടില്ല. മെയിനായിട്ട് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ സയൻസ് തന്നെയാണ്. Board signs, triangle, circle, square ആയിട്ടുള്ള ബോർഡ് സൈൻസ് തന്നെയാണ് ചോദിച്ചത്. അതിനകത്ത് അതിനകത്ത് മെയിനായിട്ട് ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാഫിക് പോലീസിൻ്റെ ഹാൻഡ് സിഗ്നൽസ്, അത് വെച്ച് രണ്ട് ക്വസ്റ്റ്യൻസ്, I think so രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ ഹാൻഡ് സൈൻസ് കൊടുക്കുമല്ലോ വണ്ടി ഇരുന്നു കൊണ്ട് റൈറ്റ് ഹാൻഡ് വെച്ചിട്ട്, ആ അതിൽ നിന്നൊരു I think രണ്ടോ ഒന്നോ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് അതാണ് മെയിനായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് സൈനകത്ത് തന്നെ. പിന്നെ അല്ലാതെ സൈൻസ് ഓവർടേക്കിൻ്റെ സൈ ബേസിക് ബേസിക് സൈൻസ് ഒക്കെ പഠിച്ച് വെക്കുക. അത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസറിനകത്ത് ആർ ടി ഒയുടെ ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്, അത് മാത്രം നിങ്ങൾ I mean സമയമുണ്ടെങ്കിൽ നിങ്ങളത് കഴിഞ്ഞിട്ട് എം ബി എയുടെ ക്വസ്റ്റ്യൻ മോക്ക് ടെസ്റ്റൊക്കെ പ്രാക്ടീസ് ഒരുപാട് ഒരുപാടുണ്ട്. പത്ത് പതിനഞ്ച് ലെവൽ, പത്ത് പതിനഞ്ചല്ല, I think മുപ്പത്താറ് മുപ്പത്തേഴ് ലെവൽ വരെ ഉണ്ട് ക്വസ്റ്റ്യൻ. മുപ്പത്താറ് മുപ്പത്തേഴ് ലെവൽ, ഒരു ഒരു ലെവലെന്ന് വെച്ചാൽ ഇരുപത് ക്വസ്റ്റ്യൻ, അതുപോലെ മുപ്പത്താറ് മുപ്പത്തേഴ് ലെവലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം ക്വസ്റ്റ്യൻസ്. അത്രയും ഡെപ്റ്റ് പോകേണ്ട ആവശ്യമില്ല. എന്നാലും എം ബിയുടെ ക്വസ്റ്റ്യൻസ് സോൾവ്, എം ബിയുടെ അല്ല ആർ ടി ഒയുടെ ക്വസ്റ്റ്യൻസാണ് ഞാൻ സോൾവ് ചെയ്തത്. എം ബിയുടെ ആപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തില്ല, അതാണ് ഇവിടുത്തെ വേറെ കാര്യം. അവരുടെ മോക്ക് ടെസ്റ്റ് ഞാൻ വല്ലാണ്ട് സോൾവ് ചെയ്തില്ല, ചെറുതായിട്ടൊക്കെ സോൾവ് ചെയ്തു അവരുടെ മോക്ക് ടെസ്റ്റ്. അത് ചെറുതായിട്ട്, അതായത് ചെറിയ ഒരു ആറ് ലെവലൊക്കെ ഞാൻ സോൾവ് ചെയ്തു. ആ അതിൽ നിന്നൊക്കെ ഡയറക്റ്റ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ കാര്യം. ക്യാപിറ്റൽ അടിക്കാൻ മറക്കരുത്. ക്യാപിറ്റൽ അടി അതാണ് ഏറ്റവും അവിടുത്തെ ഡേഞ്ചറസ് സിറ്റു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റൽ അടിക്കാൻ മറക്കരുത്. യെസ്. പിന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ Aadhaar card, S S L C, I mean ടെൻത്തിലെ mark sheet, അതൊക്കെയാണ് അവിടെ മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഏതാ ഡോക്യുമെൻ്റ് എന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റ് കറക്റ്റായിട്ട് കൊണ്ടു ചെല്ലണം. ടോക്കൺ അനുസരിച്ച് നിങ്ങൾ കയറ്റും. വലിയ സ്ട്രെസ് അടിക്കുന്ന കാര്യമൊന്നുമില്ല, ജസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടിയുള്ളൂ. ഞാൻ പാസ്സായി. ഓക്കെ.